വീഴണ്ട വീഴണ്ട, ഇതിൽ കൂടെ ഇറങ്ങണം. ഇറങ്ങുമോ? ഇതിൽ കൂടെ ഇറങ്ങണം. ഇറങ്ങുമോ?
ഇറങ്ങമ്മ.
ഇങ്ങനെയാ പാടത്ത് പോയി വീഴണ്ട. അതാ അമ്മ വിടട്ടെ. ശരി, ഇരുന്ന് പോ, ഇരുന്ന് പോ. ട്രൗസർ തുടക്കി
അമ്മ വാമ.
നടക്ക്. നമ്മളെന്തിനാ പോണ്? നമ്മളെന്തിനാ പോണ് പാടത്ത്? നമ്മളെന്തിനാ പാടത്തേക്ക് പോണത്? വെറുതെ അല്ല. അമ്മാമ്മ അവിടെ എവിടെയോ ചൂലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്തിട്ട് വരാം. കുറച്ച് ഓല. ചാട് ചാട്. കുഞ്ഞ് ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നത്? ഇഷ്ടപ്പെട്ടാ പാടം? സൂപ്പറായിട്ടുണ്ടാ?
ആ സൂപ്പറായിട്ടുണ്ട്.
അമ്മ ഇടയ്ക്കിടയ്ക്ക് ഓല എടുക്കാൻ വരുന്നത് ഇവിടെയാണ് കേട്ടാ. നീ വരണം വരണം പറയില്ലേ? അപ്പം അമ്മ എന്താ കൊണ്ടുവരാത്തത്? ഇവിടെ ചിലപ്പോൾ പാമ്പൊക്കെ ഉണ്ടാവും, അതാണ് കൊണ്ടുവരാത്തത് കേട്ടാ. ഇന്ന് പിന്നെ കൊണ്ടുവന്നതിന് കാരണമുണ്ട്. എന്താണ് പറ? ഇന്ന് നിന്നെ കൊണ്ടുവന്നതിന് കാരണം പറ. മുന്നിൽ നടക്ക് നടക്ക് നടക്ക്, മുന്നിൽ നടക്ക്.
കാട്ടം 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 കാട്ടം.
അമ്മ മുന്നിൽ പോട്ടെ, നീ പിന്നാലെ വരുമോ? ബാ.
അമ്മ.
എന്തേ? ഇവിടെ ഒരു കുഞ്ഞു തോടുണ്ട്. അമ്മ എടുക്കാട്ടാ കുഞ്ഞിനെ. ചാടിക്കട്ടെ? ചാടുവോ? ഇവിടെ മരട്ട് ചാട്ടം ചാടണം കേട്ടാ. ചാടിക്കോ. ചളിയിലാ ചാടിയത്. സാരമില്ല, കാല് കഴുകു. സാരമില്ല കേട്ടാ. നടക്ക്.
അമ്മ എടുക്കുമ്പ അമ്മ എടുക്ക്.
ഇതേ വാ. എടുക്കണമെങ്കിൽ അപ്പം നിന്നെ എടുക്കണമെങ്കിൽ അമ്മ ഓല എടുക്കണ്ടേ? ഓല എവിടെയാന്ന് കണ്ടുപിടിക്കല്ലേ?
അമ്മ.
അവിടെ നിൽക്ക്, അമ്മ ഓല എടുത്തിട്ട് വരാം. എന്നാ അവിടെ നിൽക്കുവോ? അമ്മ ഓല എടുത്തിട്ട് വരാം കേട്ടാ. അമ്മ ഇത് എടുക്കണ്ടേ? അപ്പോൾ കുഞ്ഞു ഫോണും പിടിക്കട്ടാ. മെല്ലെ വാ, ഇവിടെ നിന്നാ മതി. ഇനി എവിടേക്കാ പോണ്? വാ, വീട്ടിൽ പോവാ, വാ. സായി അമ്മൻ്റെ പിന്നാലെ വരണ്ട. വാടി. ആ, അത്രേ ഉള്ളൂ. സുധിയാ, അവിടെ പൂച്ചയുണ്ട്, വന്നാ അങ്ങോട്ട്.